ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈ തിരുവചനം നമ്മുടെ ജീവിതത്തില് പ്രാവർത്തികമാക്കാൻ ഞാൻ പരിശ്രമിക്കുന്ന നിമിഷം മുതൽ കർത്താവ് നമ്മുടെ ജീവിതം ഏറ്റെടുക്കാൻ തുടങ്ങും. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നത് ഞാനാണ്. ഈശോയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു വളർച്ചയുണ്ടോ? ഈശോ എൻ്റെ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കാത്തതുകൊണ്ട് തന്നെ ദൈവികമായ മനോഭാവങ്ങളും മൂല്യങ്ങളും നമ്മളിൽ നിന്നും അന്യം നിന്നു പോകുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം പറയുമ്പോൾ സ്നാപക യോഹന്നാന്റെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുന്നത് നല്ലതാ. സ്നാപക യോഹന്നാൻ തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് വഴിമാറിക്കൊടുക്കുകയാണ്. സ്നാപക യോഹന്നാൻ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈശോയുടെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുക. ജനം റെഡിയായി ഈശോ അവിടെ എത്തി ദൗത്യം ആരംഭിച്ചു എന്നറിയുമ്പോ അവിടെ നിന്ന് പതുക്കെ മാറാണ്, മാറിക്കൊടുക്കാണ്. പ്രിയ സഹോദരങ്ങളെ, ശിഷ്യന്മാര് വന്നിട്ട് പറയാണ്, ദേ നമ്മുടെ കൂടെ ഇത്ര നാൾ നിന്നവരൊക്കെ മാറിപ്പോണ കണ്ടാ, ഇനിയിപ്പൊ നിന്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. ഉടനെ തന്നെ യോഹന്നാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കാണ്, അതാണ് ശരി, അവന്റെ അടുത്തേക്കാണ് ആൾക്കാർ പോണ്ടത്, ശരിയായിട്ടുള്ള റൂട്ടിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരുന്നേ. അതിന്റെ ഒരു കയ്യൊപ്പിട്ട് ദൈവം നമുക്ക് സാക്ഷ്യം നൽകാണ്. പ്രിയ സഹോദരങ്ങളെ, എവിടെയൊക്കെ ഞാനെന്ന ഭാവം ഇല്ലാതാകുന്നോ അവിടെയൊക്കെ ദൈവം ഉയർന്നു നിൽക്കും. ദൈവത്തെ മറ്റുള്ളവർ ദർശിക്കാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രായം എത്രയായി? ഈ പ്രായത്തിനനുസരിച്ച് ശരീരം വളർന്നിട്ടുണ്ട്, മനസ്സും അത്യാവശ്യം പുഷ്ടി പ്രാപിച്ചിട്ടുണ്ടാവും. എൻ്റെ ഉള്ളിലുള്ള ആത്മാവിന്റെ വളർച്ച, എൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച ആത്മാവിന്റെ വളർച്ച എവിടം വരെയായി? ഈശോ എൻ്റെ ഉള്ളിൽ വളർന്നോ? ഞാൻ നടന്നു പോകുമ്പോഴൊക്കെ ഹായ് ഈശോ നടക്കുന്ന പോലെയൊക്കെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യണ്ടോ? അല്ലെങ്കിൽ ഈശോ ക്ഷമിച്ച പോലെ ക്ഷമിക്കാൻ, ഈശോയുടെ മനോഭാവങ്ങൾ മറ്റു മറ്റുള്ളവർ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തക്ക വിധത്തില് ഒരു ജീവിതമാണോ ഞാൻ നയിക്കണേ? അതൊന്ന് ആലോചിച്ച് എവിടെയെങ്കിലൊക്കെ അപാകതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്തി ഞാൻ എന്നുള്ള വ്യക്തിനെ ഒന്ന് അടക്കി നിർത്താൻ നമ്മൾ പരിശ്രമിക്കണം. എൻ്റെ ചിന്ത, എൻ്റെ അഭിപ്രായം, ഞാൻ പറയണത് ശരി, ഈ ഒരു ഇത് വിട്ടിട്ട് ദൈവത്തിന്റെ ആലോചന ചോദിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്തുമ്പോൾ മറ്റുള്ളവരെ മാനിക്കാനും നമ്മൾ പഠിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കും. എത്ര ചെറിയവന്റെയും വലിയവന്റെയും മുമ്പില് മുട്ടുമടക്കാൻ എനിക്കൊരു പ്രയാസം ഉണ്ടാവില്ല. ഒന്ന് സോറി എന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പോട്ടേന്ന് വെക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അതേസമയം ഞാൻ ശരി ഞാൻ ശരി എന്ന് വരുമ്പോ എന്താ, ഞാൻ ഞാൻ എവിടെയൊക്കെ വരുന്നു, എനിക്ക് എൻ്റെ എന്നുള്ള വാക്ക് എത്ര പ്രാവശ്യം നമ്മളൊരു ദിവസം പറയുന്നുണ്ട്. ഈ ഒരു പറച്ചിലുകൾ നിർത്തി ദൈവമേ ദൈവമേ എന്ന് വിളിക്കാൻ തുടങ്ങിയ നമ്മളറിയാതെ ദൈവിക മനോഭാവങ്ങൾ നമ്മളെ ഭരിക്കും. മറ്റുള്ളവരും നമ്മളിലൂടെ ഈശോയെ കാണാൻ ഇടവരും. അതിന് ദൈവം കൃപ തരട്ടെ.